നമ്മുടെ Fablines കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ്, അത് ഫാബ്രിക്കിൽ ഒരുപാട് വെറൈറ്റീസ് അങ്ങനെ വീഡിയോസ് ചെയ്യാറുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഡിമാൻഡുള്ള റേറ്റാണ് 3 piece set as running material എന്ന് പറയുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിൽ. അപ്പോൾ ഇന്നത്തെ ഇതിൽ വന്നിരിക്കുന്നത് നമ്മൾ സാധാരണ കാംബ്രിക് കോട്ടണിൽ വരുന്നത് ഒരുപാട് ചെയ്യാറുണ്ട് വീഡിയോ. ഇന്ന് വന്നിരുന്നത് അതുക്കും വില എന്ന് പറയില്ല, നമ്മൾ discharge ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്നത് ഒന്നുകൂടെ പ്രീമിയം കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. എങ്ങനെ വരുന്നു പ്രിന്റ് കറക്റ്റ് ഇങ്ങനെ തന്നെ ആട്ടോ, ഇങ്ങനെ തന്നെ വരും. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ടോപ്പിന് മെറ്റീരിയൽ വരുന്നത് 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപയാണ് വരുന്നത്. അതിന് മാച്ചിങ് പ്ലെയിൻ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതും കാംബ്രിക് കോട്ടണിലെ പ്രീമിയം കോട്ടൺ തന്നെയാണ് വരുന്നത്. discharge ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് 120 റുപ്പീസ്, 120 രൂപ. ദുപ്പട്ട ഇതാ വരുന്നു, നല്ല premium discharge type of printing വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ പീസ് ദുപ്പട്ടയുടെ റേറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വരുന്നത്. ദുപ്പട്ട ആക്ച്വലി കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിരുന്നു, പക്ഷേ നമ്മൾ ആ ഒരു മറ്റേ ദുപ്പട്ടയുടെ റേറ്റിന് തന്നെ അഫോർഡബിൾ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു first set and first colour അങ്ങനെയാണ്. അതൊരു ഒലിവ് യെല്ലോ എന്നൊക്കെ പറയാവുന്ന കളറാണത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ബ്രൈറ്റ് പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 140 റുപ്പീസ് പെർ മീറ്റർ ടോപ്പിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. പ്ലെയിൻ ബോട്ടം ചെയ്യാനുള്ളത് ഇങ്ങനെ വരുന്നു. 120 റുപ്പീസ് പെർ മീറ്റർ. അതിന് ചേരുന്ന ദുപ്പട്ട ഇതാ വരുന്നു. 270 റുപ്പീസ് പെർ പീസ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 രൂപ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് എല്ലാം ചെക്ക് ചെയ്യുക, ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ സെറ്റ് ബേസ് ആണ്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് ആണ്.